അപ്പോൾ NONSTOPABLE GAMING-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇങ്ങനെ പ്രത്യേകിച്ച് കണ്ടൻ്റായിട്ടൊന്നുമല്ല വന്നേ. ഓ ലാഗ്. അപ്പോൾ കണ്ടൻ്റായിട്ടൊന്നുമല്ല വന്നേ, നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ മനസ്സിൽ തോന്നുന്നത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓഫ്. അപ്പം ഞാൻ വിചാരിക്കുക ഇന്ന് നമുക്കൊരു എൻചാൻറ്റിങ് റൂം സെറ്റപ്പ് ചെയ്താലോ, അതായത് ഒരു എൻചാൻറ്റിങ് ഏരിയ, അതേപോലെ ഒരു വീട് ഒരു സെറ്റപ്പ് ആക്കിയാലോ എന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് മരം വെട്ടാന്നാണ് വിചാരിക്കുക. അപ്പം ആദ്യം അത് ഉണ്ടാക്കി വെക്കാം, എന്നിട്ട് നമുക്ക് അത് വേണ്ട, അത് വേണ്ട, നമുക്ക് ഇന്നത് വേണ്ട ഗൈസ്. അപ്പം അതിന് മുന്നേ നമ്മൾ ഒരു കാര്യം ചെയ്യണം, നമുക്കതിനും മരം തന്നെ വേണം. നമ്മൾ ഒരു കുഞ്ഞി ബാൻ ഉണ്ടാക്കണം ഗൈസ്. ആർക്ക്? നമ്മളെ പശുക്കൾക്കെല്ലാം വേണ്ടിയിട്ടൊരു ബാൻ ഉണ്ടാക്കണം. പശുക്കൾക്കും ആടിൻ്റെയും മാത്രമാണ് ഞാൻ ഇന്ന് ഇപ്പോൾ ഫാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം വേറൊന്നും ഞാനിപ്പോൾ ഫാം ചെയ്യുന്നില്ല. നമ്മളപ്പോൾ മറ്റേ ഇതെടുക്കണം, മരം എടുക്കണം. അപ്പോൾ ഇപ്പോഴൊന്നും എൻ്റെ അടുത്ത് മരം ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം മരം ഇല്ല ഗൈസ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ പോയിട്ട് കുറച്ച് മരം വെട്ടണം. ഓക്കെ, ഞാൻ വേണമെങ്കിൽ അതൊരു ടൈം ലാപ്സ് ആക്കിയിടാം. അപ്പോൾ ഗൈസ് നമ്മൾ വേണ്ട മരം വെട്ടി. എനിക്ക് തോന്നുന്നു ഇത്ര മതി, ഇത്ര മതി ഗൈസ്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് എവിടെ ഉണ്ടാക്കാമെന്നൊന്നും ഞാൻ വിചാരിച്ച് നിൽക്കുന്നില്ല. ഇത് ഈ ഒരു ഏരിയ നല്ല രസമായി തോന്നുന്നു. പക്ഷെ അവിടെ ഇതുണ്ട്, എന്ത് നമ്മളെ നെതർ പോർട്ടൽ ഉണ്ടോ, ചെറിയ സീനുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പം സാരില്ല, ഞാനിവിടെ തന്നെ ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പം ആദ്യം ഒരു ക്രാഫ്റ്റിൻ്റെ ടേബിൾ ഞാൻ ഉണ്ടാക്കട്ടെ. എന്നിട്ട് ഇവിടെ ഒന്ന് ഒരു ബെഞ്ചെടുത്ത് ഇവിടെ ഇടട്ടെ. എന്നിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഗൈസ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഫെൻസ് എങ്ങനെ ഉണ്ടാക്കേണ്ടത് അത്ര ഉറപ്പില്ല. എനിക്ക് തോന്നുന്നു വടി ഉണ്ടാക്കണം. എന്നിട്ട് ഇങ്ങനെയാണോ? ആ, ഇങ്ങനെ തന്നെയാണ് ഗൈസ്. അപ്പം ഇതേപോലെ ചെയ്യണം. ഓറഞ്ച് വിട്ട് ഇന്ന് ഓറഞ്ച് മതി, നാളെ മഞ്ഞ. ഓക്കെ, അപ്പം ഇനി നമ്മൾ പോവാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ എവിടെ ഉണ്ടാക്കണ്ടേ? ഇവിടെ തന്നെ ഉണ്ടാക്കല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ, സീനൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല ഞാൻ അവിടുന്ന് മാറ്റുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് പിന്നെ നമ്മളെ പട്ടികളെ കുറിച്ചെല്ലാം കുറച്ച് ഇതെല്ലാം ആക്കി നെയിമും ഡൈയൊക്കെ ചെയ്തിട്ട് നമുക്ക് പണിയൊക്കെ ചെയ്യാം. ഇത് രണ്ടാൾക്കും കൂടിയുള്ളതാണ്, അതായത് പശുക്കൾക്കും ആടിനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇവിടെ എത്രയാണ് ആക്കിയത്? നാലോ? അപ്പം ഇവിടെ ഇപ്പം എത്രയാണ്? നാലോ? അപ്പോൾ 5 6 ആക്കാം.
6 മതിയില്ലേ? ഓ, ഇത്രയൊക്കെ ധാരാളം ധാരാളം ഹേ, ധാരാളം ധാരാളം ധാരാളം. ഓക്കെ, അപ്പം ഗൈസ് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മളൊരു കുഞ്ഞി ആക്കാൻ പോവുകയാണ്. പക്ഷേ അപ്പം ഞാൻ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതാ ഇവിടെ ഇത് ഇങ്ങനെ ആക്കുകയാണ്. അയ്യോ, അതാക്കുന്നതിന് മുന്നേ രണ്ടാക്കും കൂടിയുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇത് ഇങ്ങനെ ആക്കി വെക്കണം. ഓക്കെ അല്ലേ? ഇങ്ങനെ ഇത്ര മതി. ഇവിടെയും ആക്കണം. അപ്പോൾ ഗൈസ് ഞാനത് ചെയ്തിട്ട് ഇപ്പം വരാം. അപ്പോൾ ഗൈസ് നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മേലെ നമ്മൾ സ്ലാബിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കാണിച്ചു തരാം. ഞാൻ ആദ്യം മരത്തിൻ്റെ സ്ലാബ് ഉണ്ടാക്കും ഗൈസ്. ഒരു മിനിറ്റ്, ഇവിടെ നിന്ന് കുറച്ചെടുത്ത് ഇവിടെ ഇട്ടെ. മരത്തിൻ്റെ സ്ലാബ് ഉണ്ടാക്കും. എന്നിട്ട് ഫുള്ള് ഞാൻ മൂടുകയാണ് ചെയ്യുന്നത്. അയ്യോ സാരില്ല, സാരുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല ഹേ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മേലെ കയറണം. നമ്മളിതിൻ്റെ മേലെ ഇങ്ങനെ കയറണം. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒരു സ്ലാബ്, അയ്യോ ഒരു ഒരു ഓക്കെ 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 ഒരു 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 സ്ലാബ്, ഓക്കെ ഓക്കെ ഒരു സ്ലാബ് ഇങ്ങനെ വെക്കണം. എന്നിട്ട് അതിനെ ഇങ്ങനെ കൊണ്ടുപോകണം. ഇങ്ങനെ കൊണ്ടുപോകാനാണ് ഈ ലോകത്തിൽ എല്ലാത്തിനെക്കാട്ടും പാട്. എങ്ങനെ പാടേ? ഓ, ഈ ഉണക്കപ്പിള്ളാക്ക്, ഉണക്ക പിണ്ണാക്ക് മാറ്റാം ഇവിടുന്ന്. Okay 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 okay. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് ഇപ്പം വരാം. എൻ്റെ മോനെ സാറേ, പിങ്കാട് ഗായ്സ്, പിങ്കാടിനെ കണ്ടുപിടിച്ചിരിക്കുന്നു. നമ്മളിതാ പിങ്കാടിനെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇത് ഭയങ്കര ലെയറാണ് ഗൈസ്, ലെയറല്ല റെയറാണ് ഗൈസ്. Minecraft ഇൽ ഭയങ്കര റെയറായിട്ടുള്ളൊരു സംഭവമാണ് ഈ പിങ്കാട്. ബ്രൗൺ ആടെല്ലാം ഉണ്ട്, പക്ഷേ ഏറ്റവും റെയർ ഇതാണ്. ഇതിനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്. റെക്കോർഡടി റെക്കോർഡടി റെക്കോർഡടി, സെറ്റാക്ക് സെറ്റാക്ക് ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ ഇത് ആക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ആക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മളിതിന് ചുറ്റും ഇങ്ങനെ ഒരു ഔട്ട്ലൈൻ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിൻ്റെ ഉള്ളിൽ മൂടണോ വേണ്ടയോ എന്നാണ് എൻ്റെ ആലോചന. ഇവിടെ ഇങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി ഒരു നല്ല രസത്തിന് വേണ്ടി ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് വെക്കും, ഇത് ആക്കും.
എന്നിട്ട് ഇതിങ്ങെടുക്കും. എന്നിട്ട് ഇത് മൊത്തം ഇങ്ങനെ ആക്കാനാണ് എൻ്റെ വിചാരം. വിചാരം ഇങ്ങനെയാണ്. ഇങ്ങനെ ആക്കിയാലോ ചെറിയൊരു പേടിയുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ചെയ്ത് തെറ്റിപ്പോയി. ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെ. ഇത് ഇവിടെ നിന്നാൽ അതിൻ്റെ ഒരു സുഖമുണ്ടാവുള്ളൂ. അപ്പം ഇനി ഞാനിതാ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ കുറച്ച് ഇതെല്ലാം ആക്കിയിട്ട് ഞാൻ നിങ്ങളെ ഇപ്പം വിളിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളത് ചെയ്തിട്ടുണ്ട്. നമ്മൾ മേലത്തെ റൂഫ് ഞാൻ പറഞ്ഞതുപോലെ ആക്കി, നൈസായിട്ടൊക്കെ ആക്കി. അപ്പോൾ ഇനി നമ്മൾ മറ്റേ ഇവിടെ ഞാൻ ഇവിടെ ഇത് പൊട്ടിച്ചിരുന്നു, അത് നമുക്ക് ഫെൻസിട്ട് മൂടണം. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമുക്ക് ഇത് തുറക്കലും അടക്കലും ഒരു പണിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇത് വെച്ചാലോ എടാ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ വെക്കാനാവൂല, ഇവിടെ വെക്കാനാവൂല, ഇവിടെ വെക്കേണ്ടി വരും അല്ലേ? എല്ലാ വെക്കാനാവും, വെക്കാനാവും ഗൈസ്, വെക്കാനാവും. അപ്പോൾ അത് ചെയ്യണം. കാരണം തുറക്കലും അടക്കലും ഒരു ചെറിയ പ്രശ്നമുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്, പ്രശ്നം ഹേ. അപ്പോൾ അതെല്ലാം ശരിയാക്കാം. ഇനി നമുക്ക് ഫെൻസ് ഉണ്ടാക്കണം. അപ്പോൾ ഫെൻസ് എങ്ങനെയാണോ, ഇങ്ങനെയാണോ? ഓക്കെ, ഏ അപ്പോൾ ഇനി ഫെൻസ് ഉണ്ടാക്കണ്ടേ? ഫെൻസ് അല്ല, സോറി, മറ്റേ പ്രഷർ പ്ലേറ്റ് ഉണ്ടാക്കണ്ടേ? ഒന്ന് നമ്മളെ ചെസ്റ്റിലുണ്ട്. എവിടെ നിന്നായിരുന്നു അത് കിട്ടിയ? അല്ല, ഞാൻ മറ്റേ സ്ലാബ് ഉണ്ടാക്കുന്ന സമയത്ത് എന്നോട് നെക്കിപ്പോയതാണത്. അപ്പോൾ ആദ്യം അതിടട്ടെ. ഇത് ചെറിയ ഇടുങ്ങിയ സ്ഥലമായതുകൊണ്ട് നമുക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവും. അല്ല അങ്ങ് സഹിക്കുക. കാണുന്നില്ല, അധികം നല്ലോണമായിട്ടൊന്നും കാണുന്നില്ല ഗൈസ്. അപ്പം ഇനി നമുക്ക് ഷീൽഡ് ഇടാം അല്ലേ? ഏതെങ്കിലും പന്നികൾ നമ്മളെ അടിക്കാനായിട്ട് വന്നിട്ട് ഹുയാന്ന് പറഞ്ഞ് പിടിച്ചോണ്ടേ, കരാട്ട അടിച്ചതെന്ന് പറഞ്ഞിട്ട് പിടിച്ചാൽ മതി. അപ്പോൾ അത് സെറ്റായി ഗൈസ്, സെറ്റായി സെറ്റായി, സെറ്റാക്ക് സെറ്റാക്ക്. പവർ വരട്ടെ, പവർ വരട്ടെ, പവർ പവർ. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആടുകളെയും പശുക്കളെയും കണ്ടുപിടിക്കണം. ഇവിടെ ആടുകൾ കാണുന്നുണ്ട്. സാറില്ല, രണ്ടാടിന് മതി നമുക്ക്. രണ്ട് രണ്ട് എന്താ പറയുക, ഈ സാധനത്തിന് മതി. രണ്ടെണ്ണമാണ് നമുക്ക് വേണ്ടത്. ബാക്കി നമുക്ക് സെറ്റാക്കാം. ബാക്കിയെല്ലാം നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ബ്രീഡ് ചെയ്യിപ്പിക്കാം. അങ്ങനെയല്ലേ, ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് ശരിയാക്കാത്. സെറ്റാക്ക് സെറ്റാക്ക്, പവർ വരട്ടെ, പവറ്, അയ്യോ പവറായി. സെറ്റാക്ക് സെറ്റാക്ക്, പവർ വരട്ടെ, പവറേ.
ഇനി കുറച്ച് നല്ല ഫാം ഉണ്ടാക്കണം ഗൈസ്. ഇത് കുറച്ച് പണിയുണ്ട്. ഇവിടെ എല്ലാം ചെസ്റ്റെല്ലാം വെച്ച് അടിപൊളി ഫാം ആക്കാം നമുക്ക്. ബാ, ഇങ്ങനെയാണ് നിങ്ങൾ ഫാം, ANIMAL FARM ഉണ്ടാക്കുക. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവരുടെ മുന്നിൽ കാട്ടിയാൽ അവർ നമ്മളെ ബാക്കിൽ വരും. ആടിന് വീറ്റാണ് ഇഷ്ടം. സാധാരണ അത് പുല്ലാണ് തിന്നുക, പക്ഷെ വീറ്റ് കാണിക്കുമ്പോൾ വരുന്നുണ്ട്. അപ്പം ഇതാണ് ഇങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് അതിനെ നമ്മളെ സ്ഥലത്തേക്കാക്കുക. ഈ നമുക്ക് ചെറുതിലിടാം ആടിനെ. കമാൺ കമാൺ, നിന്നെ ഞാൻ ആൾക്കാരെ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, ആയിട്ടുണ്ട്. ഇനി നമ്മളെ രണ്ടാമത്തെ ആടിനെ കണ്ടുപിടിക്കണം. നമ്മളെ ആൾക്കാരുണ്ട്. അപ്പം എന്നോട് ഒരാൾ കമൻറ്റ് ചെയ്ത് ജാക്ക് എന്ന് പേരിട്ടോ. പക്ഷെ പേരിട്ട് ഇപ്പം ഒന്ന് പേരിടാം, പക്ഷേ നെയിം ടാഗ് ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ എഴുതി കാണിക്കൂല നമ്മളിങ്ങനെ പോകുമ്പോൾ ഒന്നും. അപ്പം ഒരുത്തന് പേരിട്ടി ജാക്ക്, അടുത്തതിന് പേര് പറയൂ ഗൈസ്. അപ്പോൾ ഇനി അടുത്ത ആട്, അതാണ് ആട്, അത് ആടാണോ അല്ലേ കുതിര ആണ്. ആ സാഡിലെടുത്തിട്ട് വെള്ള കുതിര. ഏ സെറ്റാക്ക് സെറ്റാക്ക് പവറ് വരട്ടെ. ഇങ്ങനെ കയറിക്കൊണ്ട് നിന്നാൽ മതി അതിനിഷ്ടമാകുന്നവരെ. ആ ഒരു കാര്യമുണ്ട് ഗൈസ്, അതിന് ഒരു കയ്യും പാടില്ല എന്നാറ്റോ എങ്ങനെയാ അങ്ങനെ എന്തോ ഉണ്ട്. ആവ് ആവ്, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ നിൻ്റെ മേത്ത് സവാരി ചെയ്യും, വേറൊന്നും ചെയ്യില്ല. ഒറ്റൊരു കാര്യമാണ് ഞാൻ. എടാ ആവടാ, ഇത്ര നേരം ഇരുത്തിയിട്ട് നിനക്ക് ഇഷ്ടമായിട്ടില്ല? ഞാൻ നല്ലതാടാ, ഞാനും വെളുത്തതാ, ഞാനും എൻ്റെയും വെള്ളതാ, നീയും വെള്ളതാ, വെള്ളയാ. പിന്നെന്താണ് ഡേയ്, ഇതെന്താണ് ഡേയ് ഡേയ് ഡേയ്, ഇതെന്താ ഇവനെന്താ പ്രശ്നം? ഏ ഓ ഇങ്ങനെ, ഓ അത് ശരി. ഞാൻ പണ്ടത്തെ Minecraft ഇങ്ങനെ ഇവിടെ ഒരു ചിഹ്നം വരും, എന്താ ഓപ്പൺ ഓർട്ട്. ഇതിങ്ങനെയല്ല, ഇത് ഇൻവെൻട്രി, നമ്മളെ ഇൻവെൻട്രി ആക്കിയാലാന്ന്. ഓ സ്പീഡില്ല ഗൈസ്, ഇവനെടുത്തിട്ട് കാര്യമില്ല, ഇതിനെക്കാട്ടും സ്പീഡിൽ നമുക്ക് ഓടാനാവും. അപ്പം പുതിയ കുതിരനെ കണ്ടുപിടിക്കണം. എന്നാൽ ഞാനിവൻ്റെ സൈഡിലങ്ങ് ഊരിക്കളയട്ടെ. ഷേ, എൻ്റെ പ്രതീക്ഷ മൊത്തം പോയി. എൻ്റെ ആടെവിടെ? ഏട് ഏട് ഏടെവിടെ ഡേയ്?
അപ്പോൾ ഞാൻ ആടിനെ കണ്ട് പിടിച്ചിട്ട് വിളിക്കാം. ഓക്കെ, അപ്പോൾ രാത്രിയായി, ഞാൻ ഉറങ്ങി, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. അപ്പോൾ കണ്ടുപിടിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നേരം ഞാൻ പരതി ഒന്നിനെ ഒരാടിനെയും കണ്ടില്ല. ഇതാ അപ്പോൾ നമുക്കൊരു ബോണസ് കിട്ടിയത്. നമ്മൾ ഇത്ര നേരം നമ്മൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാൻ പോയില്ലേ, അതിനുള്ള ബോണസാണ് ഇതാ ഈ 3 പശുക്കൾ. അത് മതി എനിക്ക്. ആടിനെ ഇപ്പം അത്ര അത്യാവശ്യമില്ല എനിക്കിപ്പം. പശുവിനെ വേണ്ട, കാരണം നമുക്ക് ലെതർ വേണം. എന്ത് എൻചാൻറ്റിങ് ടേബിൾ വെറുതെ അങ്ങ് ഉണ്ടാക്കിയാൽ പോരാ, അതിന് ബുക്ക് വേണം, അതിന് അറിവ് കിട്ടേണ്ടിയിട്ട്. എൻചാൻറ്റിങ് ടേബിളിലേക്ക് അറിവെല്ലാം പോകണം. അപ്പോൾ ബുക്ക് വേണ്ടിയിട്ട് ബുക്ക് ഷെൽഫ് വേണം. ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ ലെതർ വേണം, ബുക്ക് ഉണ്ടാക്കാനേ. അപ്പോൾ ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ ബുക്കും വേണം. അപ്പോൾ അതിനാണ് ഞാൻ ലെതറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെ ആക്കുന്നത്. ഇനി ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിലത്തെ രണ്ടാൾക്കാരെ ഞാൻ ബ്രീഡ് ചെയ്യിപ്പിക്കും. എന്നിട്ട് കുറേ കുറേ ആവും. കുറേ ആയിക്കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. ഇപ്പം തന്നെ എനിക്ക് സമാധാനം. ഹേ നീ വാ, രണ്ടാൾക്കും ആക്കി തരാം. പക്ഷേ അതിന് മുന്നേ അത് വേണ്ട, അത് വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, നിനക്കായാ? ഓക്കെ, ഇനി നമുക്ക് ആടിനെ കണ്ടുപിടിക്കണം. പക്ഷെ അതിപ്പം വേണ്ട. ഇപ്പം വേണോ അതോ വേണ്ടയോ? വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇനിയും ഇല്ലെങ്കിൽ നമുക്ക് ആടിനാട് ആടെ തന്നെ നിന്നോട്ടെ. പിന്നെ നമുക്കില്ലേ ഈ എന്തോ പറയണുണ്ടായി, ഞാൻ ഇന്ന് Minecraft ഇൽ ലോഡ് ചെയ്യുമ്പോൾ ഇവർ ഇങ്ങനെ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരൂലേ, അതിലത്തെ കണ്ട് ബീഹൈവിന്റെ അടിയിൽ ക്യാമ്പ് ഫയർ കൊണ്ടുപോയി വെച്ചാൽ നമുക്കതിനെ ഹാർവെസ്റ്റ് ചെയ്യാം. എന്താ ഹാർവെസ്റ്റ് ചെയ്യുന്നത്? തേനാണോ കിട്ടുക? അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇത് വെച്ചല്ലോ, സമാധാനമായി. ഇനി നമ്മളെ ഇൻവെൻറ്ററി ഫുള്ള് ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. അപ്പം ഞാനതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം. ആദ്യം ഇതല്ല, ഇതല്ല, ഇത് ഇവിടെ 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 ഇത് മരത്തിന്റെ ബാക്കിയുള്ളത് ഇവിടെ ഇടണം. വടി ഇത് പിന്നെ എന്താണ് മരത്തിന്റെ ഉള്ളത്? ഇത് ഇത് ഇനി നമുക്ക് ഇതിലത്തെ നമുക്ക് ഇടണം അല്ലേ? വൂള് 20ആയി, വൂള് 20ആയി, വൂള് 20ആയി. ഇനി ഇതിലത്തെ നമുക്ക് ഇതിട്ട് കൊടുക്കണം, മറന്നുപോയി. ഇനി ഞാൻ ഓഫ് ക്യാമറയിൽ മറ്റേ പൊട്ടാറ്റോ ഫാം തുടങ്ങും. ഇനി ടൂൾസിന്റെ ഇത് സാഡിൽ ഇത് പിന്നെ ഇരുമ്പല്ല ഇടണം.
ഇരുമ്പിന്റെ ഇരുമ്പിനെ എടുത്ത്. Okay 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 okay. ഇനി നമുക്ക് മോബ്സിന്റെ ഡ്രോപ്സിൽ ഇവിടെ ഇടണം. അപ്പം ഇത്ര മതി. ഇനി ഞാനെന്തായിരുന്നു പറഞ്ഞ? ആ ഇതുണ്ടാക്കണം. അതിന് കോള് വേണം, കോളും വടിയും വേണം. സ്ലാബാണോ മരം? മരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് വേണം, പിന്നെ കോള് വേണം, കോളം വേണം. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നമ്മളത് എടുത്തിട്ട് എങ്ങനെയാണ് വെക്കണ്ടേന്ന് എനിക്കറിയാം. ഓ സോറി, മൂന്നെണ്ണം വേണം. മൂന്നെണ്ണം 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 നമ്മളെടുത്തില്ല. തൽക്കാലം ഒന്നങ്ങ് ഉണ്ടാക്കാം. മൂന്ന് ഇത് വേണം. ഓക്കല്ല, ഏത് വേണമെങ്കിലും ആവാം. കളർ ഏത് കളറിലെ പ്ലാങ്ക്സ് ആയാൽ മതി, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ വെക്കണം, എന്നിട്ട് ഇങ്ങനെ വെക്കണം, ഇങ്ങനെയല്ല. എന്നിട്ട് നടുവിൽ ഇങ്ങനെ കോള് വെച്ചിട്ട് ഓ സോറി ഗൈസ്, മരത്തിന്റെ അടിയിൽ മരം തന്നെയായിരുന്നു വെക്കണ്ടേ, എനിക്കറിയില്ല, സോറി. ഓക്കെ, അപ്പം നമ്മൾ വെറുതെ സാധനങ്ങളെല്ലാം എടുത്തത് നമുക്ക് അതിലേക്ക് വെക്കണം. മരം ഇതിലേക്ക് വെക്കണം, പിന്നെ വടി ഇനിയില്ല. ഇനി ക്യാമ്പ് ഫയർ എടുത്തിട്ട് നമുക്ക് അടിയിൽ വെക്കാം. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. അത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നമ്മളെ തേനീച്ച പരിവാക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അങ്ങനെ എന്തോ ഉണ്ട്. തേനീച്ച കുത്താൻ വരും, കുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ലൈഫിന് എന്തോ ഒരു പോയിസൺ പിടിക്കും, നമ്മളെ ലൈഫ് ഇങ്ങനെ പോകും. അപ്പം അത് കുത്തിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പം അവിടെ അതിന്റെ അടിയിൽ ഇത് അതാ അവിടെ ഉണ്ടൊന്ന്. അതിന്റെ അടിയിൽ ഈ സാധനം വെച്ച് കൊടുത്താൽ നമുക്ക് ഇത് എന്തോ കിട്ടും. എനിക്കറിയില്ല എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇവിടെ ഞാൻ ക്യാമ്പ് ഫയർ വെക്കുകയാണ്. എന്താ ഉണ്ടാവുക? ഓടിക്കോ, ലാസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പണി പാളും. അപ്പോൾ ഗായ്സ് വീഡിയോ അവസാനിപ്പിച്ചാലോ? അപ്പോൾ ഗായ്സ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ സജഷനോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എന്റെ വക എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.